മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 19/6/1987 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രട്ടാതിയാണ് നക്ഷത്രം, ഉത്രട്ടാതി നാലാം പാദം, കന്നിലഗ്നം, ലഗ്നത്തിൽ കേതു 2 ശൂന്യം, 3-ൽ ശനി, 4 5 6 ഭാവങ്ങൾ ശൂന്യം, 7-ൽ വിവാഹസ്ഥാനത്ത് ചന്ദ്രൻ രാഹു, 8-ൽ വ്യാഴം, 9-ൽ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ശുക്രൻ, 10-ൽ സൂര്യൻ കുജൻ, ഭദ്രായോഗം ചെയ്ത് ബുധൻ, 11-ൽ ഗുളികൻ, 12 ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെയധികം ചെലവുകൾ കൂടുതലുള്ള ഒരു വ്യക്തിയുടെ ഗ്രഹനില കൂടിയാണത്. എന്തുകൊണ്ടാണ് അങ്ങനെ? രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, ശുക്രൻ. ഒരുപാട് ധനപരമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇത്തരം ആളുകൾക്ക് പൊതുവെ കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ചും വർഗോത്തമം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. വർഗോത്തമം ചെയ്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നവാംശം എടുക്കുമ്പോൾ നവാംശത്തിലും ശുക്രൻ്റെ സ്ഥാനം അവിടെ തന്നെയായിരിക്കും. ശുക്രനായതുകൊണ്ട് തന്നെ അതിനെ കാശിനെ അമിതമായി ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും ശുക്രദശ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആഡംബര ഭ്രമം പോലെയുള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ കാശിൻ്റെ കാര്യത്തിൽ പിശുക്കില്ലാതെ അങ്ങനെ കാശ് കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ചിലവാക്കിക്കൊണ്ടേയിരിക്കും. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റ് തന്നെയാണ്. വരവിനനുസരിച്ചു അല്ലെങ്കിൽ വരവിൻ കൃത്യമായി മനസ്സിലാക്കി ചിലവാക്കുക. വരവ് കൂടുതലുണ്ട് എന്ന് കരുതി ചെലവും കൂട്ടേണ്ടുന്ന കാര്യമില്ല എന്ന് പ്രായോഗികമായി ചിന്തിച്ചുറപ്പിക്കുക. അത് ഒരു കാരണം. ഇനി പ്രധാന കാരണമെന്ന് പറയുന്നത് ചെലവിൻ്റെ സ്ഥാനം, വ്യയസ്ഥാനം 12, 11-ൽ നിൽക്കുന്ന ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി വ്യയസ്ഥാനത്തേക്കും 12-ാം ദൃഷ്ടി ലഗ്നാധിപൻ ഉൾപ്പെടുന്ന തൊഴിൽ സ്ഥാനത്തേക്കും നല്ലതല്ല, ഒട്ടും തന്നെ നല്ലതല്ല. ഇത്തരം ആളുകൾക്ക് പൊതുവെ ഏത് രീതിയിൽ വെറുതെ വീട്ടിലിരുന്നാലും ചെലവുകൾ വന്നു കയറുമെന്ന് സാരം. ചെലവുകളുടെ ഒരു അതിപ്രസരമുണ്ടാകും. സമ്പാദിച്ചു വയ്ക്കാനായിട്ട് എത്ര തന്നെ കാശ് ശ്രമിച്ചാൽ തന്നെയും കയ്യിൽ നിന്നത് ഏതെങ്കിലും രീതിയിൽ ഒഴുകി മാറി തെന്നി മാറി പോകുന്നതായിട്ട് ഇത്തരം ആളുകൾക്ക് പല അനുഭവങ്ങൾ, പല ആളുകൾക്കും ഇത്തരം അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ജാതകമെടുത്ത് ഈ ഗ്രഹനില എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഈ 12 എന്ന് പറയുന്നത് ധനസ്ഥാനം, 2 എന്ന് പറയുന്നത്, ഇത് രണ്ടും വളരെ പ്രധാനമാണ്. അവിടെ ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ ധനമുണ്ടാകും, അത് സത്യം തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന ഗുളികൻ 12-ലേക്ക് നോക്കുന്നു എന്ന് പറയുന്നത് ഒട്ടും തന്നെ നല്ലതല്ല. അതോടൊപ്പം തന്നെയാണ് 1 2 3 4 5 6 രാഹുവിൻ്റെ ആറാം ദൃഷ്ടിയും വ്യയസ്ഥാനത്തേക്കുണ്ട്. അതും ചെലവുകളുടെ ആക്കം കൂട്ടും എന്ന് സാരം.
പൊതുവെ 6, 11 ഭാവങ്ങളിലൊക്കെ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ ആ ഭാവങ്ങളുമായി ബന്ധപ്പെട്ട് നല്ലത് തന്നെയാണ് അനുഭവങ്ങൾ. പക്ഷേ ഗുളികൻ്റെ ദൃഷ്ടി ഇപ്പം 6ലൊക്കെ നിന്ന് കഴിഞ്ഞാൽ മനസ്സിൻ്റെ സ്ഥാനത്തേക്ക് ദൃഷ്ടി വരുന്നുണ്ട്, വിവാഹ സ്ഥാനത്തേക്കും ദൃഷ്ടി വരുന്നുണ്ട്. നല്ലതല്ല. 6 കൊണ്ട് ഗുണം ചെയ്യും, പക്ഷേ മറ്റ് 2 പൊസിഷൻ കൊണ്ട് ദോഷം ചെയ്യും. എവിടെയും അത് തന്നെയാണ്. 11 കൊണ്ട് ഗുണം ചെയ്യും, പക്ഷേ 12 കൊണ്ടും 10 കൊണ്ടും അത് ദോഷം ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ച് അറിവിൻ്റെ കാരകനായിട്ടുള്ള ലഗ്നാധിപൻ ബുധൻ ഭദ്രായോഗം കൊടുത്തുകൊണ്ട് 10-ൽ നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു. നമ്മളെ കൊണ്ട് തെറ്റുകൾ ചിന്തിപ്പിക്കും, അല്ലെങ്കിൽ ശരി എന്ന് പറയുന്ന ധാരണയിലെടുക്കുന്ന പല തീരുമാനങ്ങളും പൊളിയാൻ അല്ലെങ്കിൽ പിഴവുകൾ പറ്റാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹം. എല്ലാം കൊണ്ടും ഒത്തുപോകുമെന്ന ധാരണയിൽ വിവാഹം കഴിക്കുകയും എന്നാൽ വിവാഹ സംബന്ധമായിട്ട് ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹമെന്ന് അറിയാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ? ഒറ്റ ഉത്തരം, ലഗ്നാൽ 7-ൽ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനോടൊപ്പം രാഹു നിൽക്കുന്നു വിവാഹ സ്ഥാനത്ത്. നല്ലതല്ല, ഒട്ടും നല്ലതല്ല. വിവാഹ സംബന്ധമായി അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, ബുദ്ധിമുട്ടുകൾ പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായേ തീരൂ എന്ന് സാരം. പ്രത്യേകിച്ചും വിവാഹകാരകനായിട്ടുള്ള ശുക്രൻ്റെ ദശ കൂടെ നടക്കുന്നു. അപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിച്ച പോലെയുള്ള അനുഭവങ്ങൾ ഇത്തരക്കാർക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകും. ചന്ദ്രനോടൊപ്പം രാഹു, അല്ലെങ്കിൽ ചന്ദ്രനോടൊപ്പം കേതു, ചന്ദ്രനോടൊപ്പം ഗുളികൻ, ചന്ദ്രനോടൊപ്പം ശനി, ഇതൊന്നും തന്നെ നല്ല കോമ്പിനേഷൻസ് അല്ല എന്ന് മനസ്സിലാക്കുക. ചന്ദ്രനോടൊപ്പം കുജൻ നിന്ന് കഴിഞ്ഞാൽ അത് ശശിമംഗള യോഗമാണ്. ചന്ദ്രനോടൊപ്പം വ്യാഴം നിന്നാൽ അത് ഗജകേസരി യോഗമാണ്. അത് പോസിറ്റീവ് സൈഡ്. പക്ഷേ ചന്ദ്രനോടൊപ്പം രാഹു, ചന്ദ്രനോടൊപ്പം ശനി, ചന്ദ്രനോടൊപ്പം കേതു, ചന്ദ്രനോടൊപ്പം ഗുളികൻ പോലെയുള്ള അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാൽ മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു സ്വസ്ഥതയുണ്ടാവില്ല. എത്ര തന്നെ പണം സമ്പാദിച്ചാൽ തന്നെയും, എത്ര തന്നെ ആഡംബരങ്ങൾ വാങ്ങിക്കൂട്ടിയാൽ തന്നെയും, എന്തെല്ലാം ചെയ്താൽ തന്നെയും ഒരു സ്വസ്ഥത, ഒരു മനസ്സമാധാനം at the end of the day, ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നമ്മൾ സമാധാനത്തോടെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു അലോസരപ്പെടുത്തലുകൾ ഉണ്ടാകും. അത് ഇവിടെ വിവാഹ സംബന്ധമായി തന്നെ ഉണ്ടാകും. ഇറിറ്റേഷൻസ്, പ്രധാനമായും അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ ഏറെ സാധ്യതയുള്ള ഒരു ഗ്രഹനിലയാണത്. വ്യാഴം വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നത് എട്ടിൽ. വ്യാഴത്തിൻ്റെ ദൃഷ്ടികളും നല്ലതാണ്. പക്ഷേ ഇവിടെ വിവാഹ സ്ഥാനത്ത് ചന്ദ്രൻ, രാഹു ഒട്ടും നല്ല ഒരു കോമ്പിനേഷനേ അല്ല. ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. കൃത്യമായി മുന്നൊരുക്കങ്ങൾ നടത്തി കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം വിവാഹ സംബന്ധമായി കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഗ്രഹനില തന്നെയാണത്.
പ്രത്യേകിച്ചും ലഗ്നത്തിൽ കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി. എങ്ങനെയുള്ള രാഹു? ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന രാഹു. അപ്പോൾ അതും ഈ വ്യക്തി അനുഭവിക്കേണ്ടുന്നതാണ്. ലഗ്നാധിപനാവട്ടെ 10-ൽ ശത്രുവായ കുജനോടൊപ്പം സൂര്യനോടൊപ്പം നിൽക്കുന്നു. ഭദ്രയോഗമുണ്ട്. പക്ഷേ ആ ഭദ്രയോഗത്തിൻ്റെ ഫലത്തെ കുറച്ചുകൊണ്ട് കെടുത്തിക്കൊണ്ട് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം അത് ഏത് തന്നെയാണെങ്കിലും അവിടേക്ക് ഗുളികൻ്റെ ഒരു സാമീപ്യം വന്നു കഴിഞ്ഞാൽ പാലിൽ വിഷം ചേർത്ത പോലെ ഇരിക്കും. പാലാണോ? ആണ്. ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. എന്താണ് കാരണം? അതിൽ വിഷം വീണിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെയായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഇത്തരം ആളുകളുടെ അനുഭവങ്ങളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളിലൂടെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ വളരെ ഗൗരവമായി ഇത്തരം ആളുകൾക്ക് സഞ്ചരിക്കേണ്ടി വന്നേക്കാം. അത് സംബന്ധമായി മനസ്സിന്, എല്ലാത്തിൻ്റെയും മൂലബിന്ദു എന്ന് പറയുന്നത് മനസ്സാണല്ലോ. മനസ്സിന് ഇളക്കങ്ങൾ തട്ടാം, ചാഞ്ചാട്ടങ്ങളുണ്ടാകാം, അസ്വസ്ഥതകളുണ്ടാകാം, ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ഉത്രട്ടാതി, പൂയം, അനിഴമൊക്കെ ശനിദശയിലാണ് ജനിക്കുക. ശനിദശ 1990 വരെയായിരുന്നു. അതിനുശേഷം ബുധദശ 2007 വരെ, അതിനുശേഷം കേതു 2014 വരെ. ശേഷമാണ് ശുക്രമഹാദശ 20 കൊല്ലം നീണ്ടു നിൽക്കുന്ന ശുക്രദശ 2034 വരെ. അതിനുശേഷം സൂര്യൻ 6 കൊല്ലം 2040 വരെ. ശേഷം ചന്ദ്രൻ 10 കൊല്ലം, ശേഷം കുജൻ 7 കൊല്ലം, രാഹു 18 കൊല്ലം. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇതിൽ തന്നെ ചന്ദ്രൻ്റെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയം, ഏത് ദശയിലാണെങ്കിലും ചന്ദ്രൻ്റെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയം, അതുപോലെ തന്നെ ചന്ദ്രദശ ഒക്കെ പ്രത്യേകിച്ച് ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യുക. ചന്ദ്രൻ നിൽക്കുന്നത് രാഹുവിനോടൊപ്പമാണ് എന്ന് തിരിച്ചറിയുക. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധയൂന്നി വേണം മുന്നോട്ട് പോകാനായിട്ട് ഈ സമയത്തൊക്കെ. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രനിൽ ഗുരു 23/6/2024 തൊട്ട് 22/2/2027 വരെയുള്ള കാലം ശുക്രദശയിൽ ഗുരുവിൻ്റെ അപഹാരമാണ്. ശുക്രദശ നല്ലതുമാണ്, പക്ഷേ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് സാരം. ശ്രദ്ധിക്കേണ്ടുന്ന കുറേയധികം കാര്യങ്ങൾ ചെലവ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുണ്ട്, വ്യക്തി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുണ്ട്, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുണ്ട്. ഇത് കൃത്യമായ പരിഹാരങ്ങൾ ലഗ്നത്തെ വെച്ച് തന്നെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലഗ്നത്തെ പെർഫെക്റ്റ് ആക്കുക വഴി ആ വ്യക്തിയിലേക്ക് എത്തേണ്ടുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു വേഗത കൂടും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേഗത കുറയും. ഇത്ര മാത്രമാണ് ലഗ്നം കൊണ്ടുള്ള പരിഹാരം എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.